ഈ ഓണക്കാലമൊക്കെ എങ്ങനെ നേരിടും എന്ന പ്രയാസമുണ്ട്. എല്ലാവരും കാണുമ്പോൾ വലിയ സംരംഭങ്ങളാണ്. യൂസുഫ് അലി സാറ് വലിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചു തരുന്നു, വരുന്ന എല്ലാവരെയും സ്വീകരിക്കുന്നു. അപ്പോൾ ആളുകൾ തിരികെ ഇതിൽ ഇഷ്ടം പോലെ കാശുണ്ടെന്ന്, പക്ഷേ ദൈനംദിന കാര്യങ്ങളിൽ ഭയങ്കരമായി ബുദ്ധിമുട്ടുന്നു. ഇവിടെ എന്ന് പട്ടിണി ഉണ്ടാകുന്നോ അത് ഈ ഹൃദയത്തിൽ ആ നൊമ്പരം അറിയാം. ശരി, ഇങ്ങനെ കൈ വച്ചേക്കുന്നത്, ഇങ്ങനെ കൈവയ്ക്കത്തേ ഉള്ളൂ. കാരണം ഇത് സംഘടിപ്പിച്ച് ഇല്ലാത്തവർക്ക് പല്ലാത്തവർക്ക് കൊടുക്കുക, പ്രയാസപ്പെടുന്നവരെ ഇത്തരം കേന്ദ്രങ്ങളിൽ കൊണ്ട് സംരക്ഷിക്കുക. പ്രിയങ്കരനായ സിദ്ദിഖ് മംഗലശ്ശേരി, ഇത് ജീവകാരുണ്യ ലോകത്തെ ഒരു മഹാ അത്ഭുതമാണ്. ഗാന്ധിഭവൻ ഇന്ന് ഓണം ആരംഭിക്കുകയാണ്. ഈ ഓണക്കാലമൊക്കെ എങ്ങനെ നേരിടും എന്ന പ്രയാസമുണ്ട്. എല്ലാവരും കാണുമ്പോൾ വലിയ സംരംഭങ്ങളാണ്. യൂസുഫ് അലി സാറ് വലിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചു തരുന്നു, വരുന്ന എല്ലാവരെയും സ്വീകരിക്കുന്നു. ആർ ഡി ഒ അടക്കമുള്ള റിട്ടയർഡ് ചെയ്ത് ആർ ഡി ഒ, തഹസിൽദാർ, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ, പോലീസ് വിജിലൻസ് ഓഫീസർ തുടങ്ങിയ ആളുകളൊക്കെ തന്നെ ഇതിൻ്റെ നേതൃത്വത്തിലൊക്കെ വരുന്നു. അപ്പോൾ ആളുകൾ തിരികെ ഇതിൽ ഇഷ്ടം പോലെ കാശുണ്ടെന്ന്, പക്ഷേ ദൈനംദിന കാര്യങ്ങളിൽ ഭയങ്കരമായി ബുദ്ധിമുട്ടുന്നു. ഇന്ന് നമുക്ക് ഓണത്തിന് തുടക്കമാണ്. ഇന്ന് ഓണം തുടങ്ങി. മംഗലശ്ശേരിയുടെ നേതൃത്വത്തിൽ ഈ പ്രിയപ്പെട്ട സഹോദരങ്ങൾ കരുതുന്നു, ഇതല്ല ഇവിടെ എന്ന് പട്ടിണി ഉണ്ടാകുന്നോ അത് ഈ ഹൃദയത്തിൽ ആ നൊമ്പരം അറിയാം. അതേ അപ്പോഴ് സമാഹരിച്ചു കൊണ്ടുവരുന്നുണ്ട്. മംഗലശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം മംഗലശ്ശേരി ഇങ്ങനെ കൈവച്ചേക്കുന്നത്, ഇങ്ങനെ കൈവയ്ക്കത്തേ ഉള്ളൂ. കാരണം ഇത് സംഘടിപ്പിച്ച് ഇല്ലാത്തവർക്ക് പല്ലാത്തവർക്ക് കൊടുക്കുക, പ്രയാസപ്പെടുന്നവരെ ഇത്തരം കേന്ദ്രങ്ങളിൽ കൊണ്ട് സംരക്ഷിക്കുക, അവരെ കൂടെ കൂടെ പോയി കാണുക, അന്വേഷിക്കുക, ആ സ്ഥാപനത്തെ നിലനിർത്തുക. ഇദ്ദേഹത്തിന് ദൈവം നിലനിർത്തുന്നു, അല്ലാതെ ആരുടെയും ഒന്നും വേണ്ടാത്ത ഹൃദയശുദ്ധിയുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരനാണ്. എനിക്ക് മംഗലശ്ശേരി കൂടപ്പിറപ്പാണ്. ഞങ്ങൾ കണ്ടുമുട്ടിയ കാലം മുതൽ തന്നെ എൻ്റെ ഹൃദയത്തിൽ സ്ഥാനം കിട്ടിയ സഹോദരൻ. അദ്ദേഹത്തിനെ സഹായിക്കുക ഒത്തിരി സഹോദരങ്ങൾ, അതാണ് മംഗലശ്ശേരി. അപ്പോൾ ഇതെല്ലാം ഈ ആയിരത്തി മുന്നൂറംഗ കുടുംബത്തിൻ്റെയും പ്രാർത്ഥനകളോടുകൂടി ഇതിവിടെ ഏറ്റു സ്വീകരിക്കുന്നു.